നിന്റെ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്ന അകലത്തിൽ ഇപ്പോഴുണ്ട്. ഇതാ ഈശോ, നീ കരഞ്ഞാൽ, നീ നിലവിളിച്ചാൽ കേൾക്കാൻ പറ്റുന്ന അകലത്തിൽ ഈശോയുണ്ട്. നിന്റെ ഹൃദയം വേദനിക്കുന്നതും അസ്വസ്ഥപ്പെടുന്നതും സങ്കടപ്പെടുന്നതൊക്കെ ഇതാ നിന്റെ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. നിനക്കെന്ത് വേണമെന്നാണ് ഈശോ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മോളെ, മോനെ, നിനക്കെന്താ വേണ്ടെന്നാണ് ഈശോ ചോദിക്കുന്നത്. ദൈവഹിതത്തിന് നീ നിന്നെ തന്നെ വിധേയപ്പെടുത്താൻ തയ്യാറാകുമ്പോൾ നിന്റെ ആഗ്രഹങ്ങളുടെ മേൽ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ സംഭവിക്കും. ദൈവേഷ്ടമെന്തെന്ന് നീ അന്വേഷിക്കുന്നിടത്ത് നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ കാണാൻ പറ്റും. ഇതാ ഈ അൾത്താരയിൽ ജീവിക്കുന്നവനായി കർത്താവ് എഴുന്നള്ളിയിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 29 മുതലുള്ള വചനങ്ങൾ. അവൻ ജെറീക്കോയിൽ നിന്നും യാത്ര പുറപ്പെട്ടപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. യേശു ആ വഴി കടന്നു പോകുന്നെന്ന് കേട്ടപ്പോൾ വഴിയരികിലിരുന്ന രണ്ട് അന്ധന്മാർ ഉച്ചത്തിൽ നിലവിളിച്ചു, കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ. യേശുവാണ് അവരുടെ മുമ്പേ കടന്നു പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ അന്ധരാണ്. തീർച്ചയായിട്ടും അവർ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആരവം കേട്ടതുകൊണ്ട് അവരാരോടെങ്കിലും ചോദിച്ചു കാണും ആരാണ് കടന്നു പോകുന്നതെന്ന്. അപ്പോൾ ആരെങ്കിലും പറഞ്ഞു കാണും, യേശുവാണ്, നസ്രായനായ യേശുവാണ് കടന്നു പോകുന്നതെന്ന്. വഴിയരികിലിരുന്ന രണ്ട് അന്ധന്മാർ ഉച്ചത്തിൽ നിലവിളിച്ചു, കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ. കരയാൻ തുടങ്ങി, നിലവിളിക്കാൻ തുടങ്ങി. അവിടെ സകല സങ്കടങ്ങളും വേദനകളും വർഷങ്ങളായുള്ള അവരുടെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളെല്ലാം അവര് കണ്ണുനീരായി, വേദനയായി, നിലവിളിയായി ദൈവസന്നിധിയിലേക്ക് ഇറക്കാൻ തുടങ്ങി. അപ്പോ ചുറ്റുമുണ്ടായിരുന്ന ജനക്കൂട്ടം പറഞ്ഞു, മിണ്ടായിരിക്കാൻ പറഞ്ഞു, അടങ്ങിയൊതുങ്ങിയിരിക്കാൻ പറഞ്ഞു. ജനക്കൂട്ടം മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് അവരെ ശാസിച്ചു. എന്നാൽ അവരാകട്ടെ, കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ എന്ന് കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു. നോക്കിക്കേ, ചുറ്റുപാടുണ്ടായിരുന്നവര് ജനം അവരെ നിശബ്ദരാക്കാൻ ശ്രമിച്ചപ്പോ അവര് കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു. കാരണം അവർക്കൊരു കാര്യം മനസ്സിലായി, ഇതാണ് സ്വീകാര്യമായ സമയമെന്ന്.
ഒരുപക്ഷേ നാളെയൊരു ദിനത്തിൽ ജീവിക്കുന്നവനായ കർത്താവ് നസ്രായനായ യേശു ഞങ്ങളുടെ മുമ്പിലൂടെ കടന്നുപോയിന്ന് വരില്ല എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? കിട്ടിയ സമയത്തോട് അവർ പ്രതികരിച്ചു. കിട്ടിയ നിമിഷങ്ങളെ അവർ നിലവിളിയാക്കി മാറ്റി. എന്ന് പറഞ്ഞു, ദാവീദിന്റെ പുത്ര, കൂടുതൽ ഉച്ചത്തിൽ എത്രമാത്രം നിശബ്ദരായിരിക്കാൻ അവരോട് ആവശ്യപ്പെട്ടുവോ അത്രമാത്രം ഉച്ചത്തിൽ അവർ ദൈവത്തെ വിളിച്ചു, യേശുവിനെ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ. അപ്പോ ഈശോ ചെയ്തെന്നാ നോക്കിക്കേ. യേശു അവിടെ നിന്നിട്ട് അവരെ വിളിച്ചു ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇതാ ഈ അൾത്താരയിൽ അന്ധയാചകന്മാരെ നോക്കിക്കൊണ്ട് ഈശോ ചോദിച്ചത്, മക്കളെ നമ്മളെയും നോക്കിക്കൊണ്ട് ഈശോ ചോദിക്കുക. നമ്മളും ജീവിതത്തിൻ്റെ പല അന്ധകാരത്തിലാണ്. ഒരുപക്ഷെ മനസ്സിൻ്റേതാകാം, ചിന്തകളുടേതാകാം, കുടുംബത്തിൻ്റേതാകാം, നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഇന്നും ഒരുപക്ഷെ അന്ധകാരത്തിലാകാം നമ്മൾ കിടക്കുന്നത്. നമ്മൾ ആത്മീയ അന്ധരായിരിക്കാം. കാണേണ്ട പലതും നമുക്ക് കാണാൻ പറ്റണില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന പലതും ദൈവം കാണാൻ ആഗ്രഹിക്കുന്നതുമല്ലാത്ത ഒരു ആത്മീയ ജീവിതത്തിൻ്റെ അന്ധതയിലായിരിക്കാം ഒരുപക്ഷെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കർത്താവ് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ജീവിക്കുന്ന കർത്താവ് അന്ധകരോട് ചോദിക്കുക, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? പറയാൻ പറഞ്ഞു. തക്ഷണം അവർ പറഞ്ഞു, കർത്താവേ, ഞങ്ങൾക്ക് കണ്ണുകൾ തുറന്നു കിട്ടണം. വേറെ ആഗ്രഹങ്ങളൊന്നും ഞങ്ങൾക്ക് ഇപ്പോഴില്ല. ഒറ്റ ആഗ്രഹമുള്ളൂ, ഞങ്ങൾക്ക് നിന്നെ കാണണം, ഞങ്ങളുടെ കണ്ണുകളെ തുറന്നു തരണം. വർഷങ്ങളായിട്ട് അന്ധരായി തീർന്നവരാണ് ഞങ്ങള്. ഒത്തിരി വർഷങ്ങളായിട്ട് ലോകത്തെ കാണാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. കർത്താവേ, ഒത്തിരി നാളുകളായി കുടുംബാംഗങ്ങളെ കണ്ടിട്ട്, വേണ്ടപ്പെട്ടവരെ കണ്ടിട്ട് ഞങ്ങള് ബാഹ്യമായ അന്ധതയും അതിനേക്കാളുപരി ആത്മീയ അന്ധതയിലും മനസ്സിൻ്റെ അന്ധതയിലൊക്കെയാണ് കഴിയുന്നത്. അതുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണുകളെ തുറന്നു തരണം. യേശു ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. തക്ഷണം അവർക്ക് കാഴ്ച കിട്ടി. അവരും അവനെ അനുഗമിച്ചു.
കർത്താവിൻ്റെ ഉള്ളലിഞ്ഞു, അവൻ്റെ ഹൃദയം സങ്കടപ്പെട്ടു. ഇവിടെ അവസ്ഥ കണ്ടപ്പോൾ, അവർ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ വല്ലാത്ത ഭാരം കണ്ടപ്പോൾ, അന്ധത വല്ലാത്തൊരു ഭാരമാണ് സമ്മാനിക്കുന്നത്. ഈശോയുടെ ഉള്ളലിഞ്ഞിട്ട് ഈശോ അവരെ സ്പർശിച്ചു. തക്ഷണം അവർക്ക് കാഴ്ച കിട്ടി. തക്ഷണം അവർക്ക് കാഴ്ച കിട്ടി. കർത്താവ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചപ്പോൾ തക്ഷണം അവർക്ക് കാഴ്ച കിട്ടിയില്ലേ? മോളെ, മോനെ, ഇതാ ദിവ്യകാരുണ്യത്തിൽ നിന്നും കർത്താവിൻ്റെ കരം നിന്റെ മേൽ നീളുന്ന സമയമാണ്. നീ ഒന്ന് വിശ്വസിച്ചേറ്റെടുക്ക്. തക്ഷണം നിന്റെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും. ഈ നിമിഷം തന്നെ കർത്താവിൻ്റെ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും സംഭവിക്കും. വിശ്വസിച്ചാൽ മതി. വചനം പറയുന്നു, അവരും അവനെ അനുഗമിക്കുന്നവരായി. കാഴ്ച കിട്ടിയപ്പോൾ കിട്ടിയ കാഴ്ചയുമായിട്ട് ദൈവത്തെ ഉപേക്ഷിച്ച് പോവുകയല്ല ചെയ്തത്. അവരെന്ത് ചെയ്ത്? കാഴ്ച കിട്ടിയപ്പോൾ കാഴ്ച തന്നവനെ അനുഗമിക്കാൻ തീരുമാനമെടുത്തു. ഈശോയെ, ഞങ്ങളുമൊക്കെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒത്തിരി നിന്റെ സ്പർശനം അനുഭവിച്ചിട്ടുള്ളവരാണ്. നിന്റെ വഴികളെന്തെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. നീ തന്ന സൗഖ്യം, വിടുതലും ആന്തരിക സൗഖ്യത്തിൻ്റെ സ്പർശനങ്ങളൊക്കെ ഞങ്ങളും അനുഭവിച്ചിട്ടുള്ളവരാണ്. പക്ഷേ ഇന്നുവരെ നിന്നെ അനുഗമിക്കേണ്ടതുപോലെ അനുഗമിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല എന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈശോയെ, ഞങ്ങളിപ്പോൾ തീരുമാനമെടുക്കുന്നു, നിന്റെ സ്നേഹത്തിൽ തീരുമാനമെടുക്കുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള അത്ഭുതങ്ങളെയും അനുഗ്രഹങ്ങളെയും ഓർത്തും ഈ നിമിഷം നീ ചെയ്യുന്ന ജീവിതത്തിൻ്റെ മേൽ പ്രവർത്തിക്കുന്ന വഴികളെയും വിധങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നിന്നെ അനുഗമിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് ഈ നിമിഷം ഞങ്ങളിൽ ഈശോയെ നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കർത്താവിൻ്റെ ഒരു സ്പർശനം, കർത്താവിൻ്റെ വലതുകരം നിന്റെ മേൽ നീളുന്ന സമയമാണ്. കർത്താവിൻ്റെ കരം നിന്റെ മേൽ ഉയരുന്ന സമയമാണ്. ആ വിശ്വാസത്തോടെ ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിലേക്ക് നിങ്ങളുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും സമർപ്പിക്കട്ടെ.
എല്ലാ പ്രത്യേക പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ, ആരാധന യേശുവേ, ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ, ആരാധന യേശുവേ.